എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max 999, Palakkad road, മേലെ pattambi.
ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പനയും കടത്തും സ്ഥിരമാക്കിയ യുവാവ് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കരുതൽ തടങ്കലിൽ. koppam മണ്ണേങ്കോട് മുണ്ടുകാട്ടിൽ വീട്ടിൽ 26 വയസ്സുകാരൻ അരുൺ കൃഷ്ണനെയാണ് PIT NDPS വകുപ്പ് പ്രകാരം തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ തടങ്കലിലാക്കിയത്. pattambi, koppam ഭാഗങ്ങളിൽ യുവാക്കൾക്കും കുട്ടികൾക്കും കഞ്ചാവ്, MDMA, methamphetamine തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ എത്തിക്കുന്നതിൽ പ്രധാന കണ്ണിയാണ് അരുൺ കൃഷ്ണനെന്ന് പോലീസ് പറഞ്ഞു. മെയ് മാസത്തിൽ 3.5 ഗ്രാം MDMA-യുമായി ഇയാളെ pattambi പോലീസ് പിടികൂടിയിരുന്നു. pattambi, പാലക്കാട്, കസബ, കുറ്റിപ്പുറം, pattambi എക്സൈസ് റേഞ്ച് എന്നിവിടങ്ങളിലും ഇയാൾക്കെതിരെ സമാനമായ മയക്കുമരുന്ന് കേസുകൾ നിലവിലുണ്ട്. സ്ഥിരം മയക്കുമരുന്ന് കേസുകളിൽ അകപ്പെടുന്നവരെ ശിക്ഷിക്കുന്നതിനുള്ള ശക്തമായ നിയമമാണ് PIT NDPS act. ഈ നിയമപ്രകാരം മയക്കുമരുന്നുമായി ഒരിക്കൽ പിടികൂടിയവർ സമാന കേസുകളിൽ പ്രതികളായാൽ ഒരു വർഷം വരെ കരുതൽ തടങ്കലിൽ പാർപ്പിക്കും.